നമസ്കാരം. മഹാകുംഭമേളയിൽ മുപ്പതോളം പേർക്ക് ജീവൻ നഷ്ടമായ സംഭവത്തിൽ നിർണായക നീക്കവുമായി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. കുംഭമേളയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത യോഗത്തിലാണ് വസന്ത പഞ്ചമി നാളിൽ നടക്കാനിരിക്കുന്ന അമൃത് സ്നാനത്തിന് മുന്നോടിയായി എന്തൊക്കെ നടപടികൾ എടുക്കണമെന്നും അതോടൊപ്പം ഏതൊക്കെ രീതിയിലുള്ള സുരക്ഷ സംബന്ധിച്ച് കൂടുതൽ ചർച്ചകൾ നടന്നത്. വസന്ത പഞ്ചമി ദിനത്തോടനുബന്ധിച്ച് നടക്കാനിരിക്കുന്ന ശോഭയാത്രയ്ക്ക് വേണ്ട എല്ലാ തയ്യാറെടുപ്പുകളും കൃത്യസമയത്ത് പൂർത്തിയാക്കണമെന്ന കർശന നിർദ്ദേശമാണ് അവലോകന യോഗത്തിൽ യോഗി ആദിത്യനാഥ് നൽകിയത്. യോഗി ആദിത്യനാഥ് വകുപ്പ് മേധാവികൾക്കും അതോടൊപ്പം തന്നെ ജില്ലാ ഭരണകൂടത്തിനുമാണ് കർശനമായ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അമൃത് സ്നാനത്തിൽ പങ്കെടുക്കുന്ന എല്ലാ വിശ്വാസികളുടെയും സുരക്ഷ ഉറപ്പാക്കേണ്ടത് സർക്കാരിന്റെ പൂർണ്ണ ഉത്തരവാദിത്തമാണെന്ന് യോഗി ആദിത്യനാഥ് അവലോകന യോഗത്തിൽ നിർദ്ദേശിച്ചു. പാർക്കിംഗ് സ്ഥലം വർദ്ധിപ്പിക്കുക, തീർത്ഥാടകർക്ക് കഴിയുന്നതത്ര നടക്കാനുള്ള സൗകര്യങ്ങൾ ഉറപ്പാക്കുക എന്നിവയാണ് പ്രധാന ലക്ഷ്യം. കൂടാതെ തിരക്കേറിയ സ്ഥലങ്ങളിൽ ഗതാഗതം നിയന്ത്രിക്കാനും ഉന്നത ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ കുംഭമേളയിൽ മുപ്പതോളം തീർത്ഥാടകർ തിക്കിലും തിരക്കിലും പെട്ട് മരണമടഞ്ഞ സംഭവത്തിൽ അന്ന് തന്നെ വി വി ഐ പി പാസുകൾ നിർത്തലാക്കിക്കൊണ്ട് ഉത്തർപ്രദേശ് സർക്കാർ ഉത്തരവിട്ടിരുന്നു. വി വി ഐ പി ആയിട്ടുള്ള ഉദ്യോഗസ്ഥർക്ക് വരാൻ ബാരിക്കേഡുകൾ സ്ഥാപിച്ചത് മൂലമാണ് അപകടമുണ്ടായത്. ഇനി നടക്കുന്ന വസന്ത പഞ്ചമി ദിനത്തിലുൾപ്പെടെ പ്രധാന ആഘോഷങ്ങളിൽ ഒന്നും തന്നെ വി വി ഐ പി പാസുകൾ നൽകണ്ട എന്ന കർശന നിർദ്ദേശമാണ് യോഗി സർക്കാർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. അമൃത് സ്നാനം സുഗമമായി നടക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഉടനടി പൂർത്തിയാക്കണം. ഉറപ്പുള്ള ബാരിക്കേഡുകൾ സ്ഥാപിക്കുക, തിരക്ക് കൂടിയ സ്ഥലങ്ങളിൽ പ്രത്യേക സിഗ്നലുകൾ വയ്ക്കുക, കൂടുതൽ ലൈറ്റുകൾ സ്ഥാപിക്കണം. കൂടാതെ തിരക്കേറിയ സ്ഥലങ്ങളിൽ കൂടുതൽ ഉദ്യോഗസ്ഥരെ വിന്യസിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. റോഡിന് ഇരുവശത്തുമുള്ള വഴിയോര കച്ചവടക്കാരെ പ്രത്യേക സ്ഥലങ്ങളിലേക്ക് മാറ്റണമെന്നും ആംബുലൻസ് സേവനങ്ങൾ കൃത്യസമയത്ത് ലഭ്യമാക്കാനുള്ള സംവിധാനങ്ങൾക്കുമായി ബന്ധപ്പെട്ട്, അതായത് ആംബുലൻസിന് കൃത്യമായി എന്തെങ്കിലും സംഭവങ്ങൾ അവിടെ നടന്നാൽ കൃത്യമായി പെട്ടെന്ന് ആംബുലൻസിന് ഒരു തടസ്സവും കൂടാതെ എത്തിപ്പെടാനുള്ള വഴി ഒരുക്കണമെന്നും അവലോകന യോഗത്തിൽ യോഗി ആദിത്യനാഥ് വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. കൂടാതെ കർശന സുരക്ഷയാണ് മഹാകുംഭമേളയിൽ ഒരുക്കിയിരിക്കുന്നത്. കുംഭമേളയെ തകർക്കാൻ അജ്ഞാത ശക്തികൾ ശ്രമം നടക്കുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെ ഖലിസ്ഥാൻവാദികളാണ് കുംഭമേളയിൽ ടെന്റുകൾക്ക് തീപിടുത്തമുണ്ടാക്കിയതിന്റെ പ്രധാന കാരണമെന്നും ഖലിസ്ഥാൻവാദികളുടെ തുറന്ന സമ്മതം തന്നെ കൂടുതൽ സുരക്ഷ ഒരുക്കങ്ങളിലേക്കാണ് യോഗി ആദിത്യനാഥ് സർക്കാർ ഇപ്പോൾ കടന്നിരിക്കുന്നത്. കൂടാതെ മഹാകുംഭമേളയിൽ തിക്കിലും തിരക്കിലും മുപ്പതോളം പേർ കൊല്ലപ്പെട്ട സംഭവത്തിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ട് എന്ന അന്വേഷണ സംഘത്തിന് സംശയം ബലപ്പെടുന്നുണ്ട്. കാരണം കുംഭമേള നിർത്തിവെക്കുക എന്ന ലക്ഷ്യത്തോടെ ബാഹ്യശക്തികൾ മനഃപൂർവ്വം തിക്കും തിരക്കും ഉണ്ടാക്കിയതാണോ എന്ന സംശയമാണ് അന്വേഷണ സംഘത്തിനുള്ളത്. കുംഭമേള കലക്കാൻ വിധ്വംസ ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് നേരത്തെ തന്നെ കിംവദന്തികൾ പരന്നിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെ ലഭിച്ചിട്ടില്ല. അന്വേഷണത്തിന്റെ ഭാഗമായി പതിനാറായിരത്തിലധികം മൊബൈൽ ഫോൺ നമ്പറുകൾ പരിശോധിച്ചു. ഇതിൽ പലതും ഇപ്പോൾ സ്വിച്ച് ഓഫ് ആയാണ് കൂടുതൽ സംശയത്തിന് ഇടയാക്കിയത്. അതുകൊണ്ട് തന്നെയാണ് അതീവ ജാഗ്രതയോടുകൂടിയാണ് യോഗി സർക്കാരും ഉത്തർപ്രദേശ് പോലീസും സൈന്യവും രംഗത്തിപ്പോൾ നിൽക്കുന്നത്.
Web desk Tatwamayi News.
Branding partner Edubix Online Executive Education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.